ഹായ് ശല, എന്താണ് പരിപാടി?
ഞാൻ ഷൈജു വരുമ്പോൾ കുറച്ചല്ല, നീ വരുമ്പോൾ കൊണ്ടുവന്ന ചെമ്മീൻ ഞാൻ തോരൻ ചെയ്യുകയാണ്. തോരൻ, ചെമ്മീൻ.
വേറെന്ത് കറിയില്ലേ?
ചെമ്മീൻ ഫ്രൈ, പിന്നെ പുളിശ്ശേരി. പുളിശ്ശേരി ഉണ്ട്, പിന്നെ ചക്കക്കുരു തോരൻ. പിന്നെ വേണമെങ്കിൽ നിന്റെ വായിലേക്ക് അണ്ണാക്കിലോട്ട് കൊടുത്താൽ സൂപ്പ്.
ഞാനിത് അപ്ലോഡ് ചെയ്യും.
നീ ചെയ്യും, ചെയ്തതേ ഓർമ്മ ഉണ്ടാവും. കൊല്ലും ഞാൻ.
ഇതൊന്ന് കാണിച്ചേ.
ഇത് നമ്മ ചെമ്മീൻ നല്ല വേവില്ലൊരു സാധനമല്ലേ, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താലേ പിന്നെ അതിന്റെ ഒരു പാകത്തിന് കിട്ടുമല്ലോ.
ഓക്കെ,
അതുകൊണ്ട്
ഇത് ചെയ്യുന്ന ഫുള്ളായിട്ട് വീഡിയോ എടുക്കാം അല്ലേ?
വീഡിയോ എടുക്കണ്ട തൽക്കാലം, വേണ്ട, എടുക്കണ്ട അത്ര.
എടുക്കണ്ട. കൊറേ ആയല്ലോ നിന്റെ ഫേസ് നാട്ടുകാർ കണ്ടിട്ട്.
അയ്യോ, അതുകൊണ്ട് നാട്ടുകാർ പറഞ്ഞാലും ജീവിച്ചു പോകുന്നുണ്ട് എന്റെ ഫീസാണ്.
ഏ അല്ലേ? കാർത്തെന്തോ പരിപാടിയിലുണ്ട് കേട്ടാ.
എന്തോ ഭയങ്കര പണിയിലുണ്ട്. കാത്തു എന്താക്കുന്നേ? എന്തേ കാത്തു? കാല് വന്ന്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
എനിവേ, ചിന്മയിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് നന്നായി. നാട്ടിലമ്മയോടൊപ്പം തകർക്കായിരുന്നല്ലേ കക്ഷി. ഇങ്ങനെ ഇരിക്കുന്നൊന്നും നോക്കണ്ട, ഹോൾസെയിൽ ഡീലറാ.
എവിടെ പോയേ? ഏ, എവിടെ പോയേ?
മോളു, ആ പാവ ചിന്മയി ഇവിടെ പുതിയ സ്കൂളിലൊക്കെ ചേർന്ന് സിറ്റിയിലെ ആളായല്ലേ?
എന്തെന്ന് തോന്നല്ലോ.
വേവാനൊന്നുമില്ല.
ആയിട്ടാ
ഇത് ഇതിലേക്ക് മാറ്റിയിട്ടേ നമുക്ക് ഉള്ളി ഇതാക്കാം, വഴറ്റിയെടുക്കാം. ഓക്കെ, അതിനായി അല്പം എണ്ണയൊഴിക്കുക. ഇതിപ്പോ കടയിൽ നിന്നും കൊണ്ടുവന്ന എണ്ണ ഗൈസ്.
916 നോക്കട്ടെ.
നമ്മൾ 916 ഉപയോഗിക്കാമോ?
ആണോ?
എണ്ണ ഒഴിക്കാല്ലേ? ആദ്യം തന്നെ പാളി ഗൈസ്.
നിന്റെ ഗായ്സ് വീഡിയോ ഒഴിവാക്കണമെന്ന് പല വീഡിയോസിലും നിന്നോട് ആൾക്കാർ ആവശ്യപ്പെട്ടതാണ്.
അതറിയാണ്ട് വന്നു പോകുന്നതാണ് ഗൈസ്.
അച്ഛനോടുത്ത് മോളെ. ഏ,
നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചിട്ടാ എന്നിട്ട് പിന്നെ ഞാൻ വലിയ പാചകക്കാരിയൊന്നല്ല, അത്യാവശ്യം ഇങ്ങനെ മീൻകറിയെല്ലാം വെക്കും. പിന്നെ ചിക്കൻ കറി, എൻ്റെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണെന്ന് ആരെല്ലാം പറഞ്ഞിട്ടുണ്ട്. എസ്പെഷ്യലി വീഡിയോ എടുക്കുന്ന ചെക്കൻ. എങ്ങനെയുണ്ടെടാ എൻ്റെ ചിക്കൻ കറി?
ചിക്കൻ കറി മോശമില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന അത്ര പോരാ.
ആ.
ഏ.
ഉള്ളിയിടാം.
കരിയാൻ വീടിനുള്ളതുകൊണ്ട് പേടിക്കണ്ട അല്ലേ?
കരിയാമ്പതെല്ലാം വേണമല്ലോ.
ഏ?
ഇതിടണോ? നമുക്ക് നല്ല പാല് വഴറ്റിയെടുക്കാം അല്ലേ?
ഞാൻ ഇതിനുള്ളിൽ കരിയാൻ പൊരിച്ചിട്ടോ അവർക്ക്.
യാ.
ഏ?
അവര് പോയിട്ടാ കൊതു
എത്ര ഇതെല്ലാം വേണ്ടേ?
കൊണ്ടുവന്ന ഒരു രണ്ടെണ്ണം മതി.
മതിയാ? ഓക്കെ. ഇടയിൽ നട്ടാവോ വെച്ചാ? പക്ഷെ അതിന് സപ്പോർട്ട് വേണ്ടേ?
സപ്പോർട്ട് തെക്കുമ്പം കൊടുക്കാം.
ഏ?
തെക്കുമ്പം കൊടുക്കാം.
മൊത്തം പോയല്ലോ. ഓക്കെ. ഏടെല്ലാം നട്ടിനി? യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. യൂട്യൂബിൽ വീഡിയോ ഇടുന്നുണ്ട്, നോക്കുവാ.
അതിനെ നോക്കണ്ട, നോക്കല്ലേ. തെക്കിട്ട് അതിന് കാല് കൊടുക്കാം.
ഇത് എത്ര സമയം പിടിക്കും?
ഒരു മാസം കഴിയുമ്പോൾ തെളിച്ചിട്ടെല്ലാം ഉണ്ടാവും.
അതെയാ?
ഒരു മാസം കഴിയുമ്പോഴേക്ക് തെളിച്ചിട്ടുണ്ടാവും. മഴ വേണം വേനൽക്കാലത്ത്, വെള്ളം വേണം. ഓരോ തുള്ളി ഓരോ തുള്ളി വെള്ളം ഇരിക്കണ്ട് വേനൽക്കാലത്ത്. അത് വെള്ളം കിട്ടുന്നിടത്ത് തന്നെ നടുവും വേണം. ഇതിങ്ങനെ ദൂരെ എവിടെയും കൊണ്ട് നട്ടിട്ട്.
രണ്ട് എത്ര കിട്ടിട്ടാ?
നിനക്കില്ലേ ഈ നെയ്ച്ചിങ്ങാന്ന് പറഞ്ഞ സാധനം അറിയാം?
നെയ്ച്ചിങ്ങ ഒരു പ്രാവശ്യം നമ്മളെ വീഡിയോയിൽ കിച്ചു കാണിച്ചിനല്ലോ.
ആ സാധനല്ലേ, ഈ ചക്കക്കുരുവിന്റെ ഒന്നിച്ച് ഇട്ടിട്ട് ഒരു കറി വെക്കലുണ്ട് അമ്മ. ഭയങ്കര ടേസ്റ്റാണ്.
അതെയാ? നിക്കടെ കിട്ടാനില്ലല്ലോ അത്.
പാടിപ്പോയാല് കൊണ്ടുവരണം, മണി എടുക്കണം. നല്ല സാധനമാണ്.
അച്ചടി പോലത്തെ സാധനല്ലേ?
അച്ഛൻ പോലത്തെ മറ്റേ ഇതില്ലേടാ, കല്ലുമ്മക്കായില്ലേ?
ആ.
അതേപോലെ തന്നെ. വീഡിയോ എടുക്കുന്നുണ്ടോ?
അച്ഛനാടെ ഫുള്ള്. ആ.
പറഞ്ഞിട്ടൊക്കെ എടുത്തൂടെ?
അച്ഛൻ കുരുമുളക് ഇടുന്നുണ്ട്.
ആ.
എല്ലാരും നട്ടിട്ടുണ്ട്, നീ നോക്കിയില്ലായിരുന്നു.
നോക്കില്ല.
നീ എന്റെ നാരങ്ങയുടെ തൈ എന്താക്കിയത്?
അത് കാടരിയുമ്പോ.
ഉള്ളി ചെറിയൊരു ബ്രൗൺ കളർ വരുന്നുണ്ട് കേട്ടാ.
ആ.
ഓക്കെ, കളർ വരണം. ഓക്കെ,
അതിന് ശേഷം തക്കാളി.
അതിലേക്ക് ആ തക്കാളി ഇടാം. ഇത് കഴുകിയില്ലേ?
വേറെ പച്ചമുളക് കഴുകി.
ഇത് കഴുകണ്ടടാ. അത് ഈ പൂത് വരുന്നില്ലേ, ഇതെല്ലാം എടുത്തോ.
ഓക്കെ ഓക്കെ, പച്ചമുളക് കൊടുത്തു.
പച്ചമുളക് ഇട്ടേ മതി.
ഒരു
നമ്മളെ ഇത് ചെമ്മീൻ വേവാനായിട്ടുണ്ടാവും അല്ലേ? ആ ചെമ്മീൻ വെന്തു കേട്ടോ. അതാ വെന്തു. കാത്തു എടുത്തു കാത്തു.
അത് TV നോക്കുന്നുണ്ട്.
ആ ഒന്നല്ല ഒന്നല്ല ഒന്നും ചോദിച്ചിട്ടല്ലോ.
എന്ത് നിന്റെ വായില്? ഏ, ഇതിപ്പോ കാണാൻ കുറെ വർക്കത്തൊന്നും ഉണ്ടാവില്ലല്ലോ.
മതി, നിനക്ക് മാത്രം നിന്നെ ഉണ്ടാക്കിയെടുക്കണം. ആ അല്ല, അതിലേറ്റവും മനസ്സാ മതിയായിരുന്നു.
അല്ല, കറിയായിട്ട് പുളിശ്ശേരി ഉണ്ട്.
ചെമ്മീൻ
അപ്പൊ പിന്നെ ഇതും കറിയാക്കേണ്ട ആവശ്യമുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ ആക്കാൻ പറഞ്ഞത്.
നിനക്ക് എപ്പോഴും ഇന്നത്തെ കാര്യമില്ലല്ലോ. കറിയാക്കിയ നാളെ കപ്പ തിന്നല്ലോ.
ശരി, ഇന്ന് കഴിഞ്ഞാൽ ഒരാണ്ട് കഴിഞ്ഞു എന്നാണ്. അതെനിക്കറിയാം.
ഇല്ല.
ഇപ്പൊ മനുഷ്യന്മാരെ കാര്യമില്ല അങ്ങനല്ലേ, ഇന്ന് കണ്ട ആളെ നാളെ കാണുന്നില്ല.
ആ ആ
ആ, അപ്പൊ പിന്നെ ഇന്നത്തെ കാര്യം കഴിഞ്ഞിട്ടാണ് ബാക്കി. ആ, നാളെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, ഫ്യൂച്ചറല്ലേ. പ്രസന്റ് എങ്ങനെയാ ബെറ്റർ ആക്കാൻ നോക്കേണ്ടത്, അങ്ങനെ ബെറ്റർ ആക്കണോ?
നീ ഇവിടെ നിൽക്കണ്ട ആളല്ല, നീ ഇവിടെ നിൽക്കണ്ട.
അങ്ങനെ പിന്നെ എടുക്കേണ്ട ആള്
അപ്പൊ ഇതിലേക്ക് മസാല എല്ലാം ചേർക്കാം അല്ലേ? ചേർക്കാനായി ഇനി നമുക്കിതിലേക്ക്
മഞ്ഞൾപ്പൊടി ഇടാം അല്ലേ? മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ.
മഞ്ഞപ്പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്, മുളക് പൊടിയുണ്ട്, കുരുമുളക് പൊടിയുണ്ട്.
ഓക്കെ,
ഇത് നാടൻ കുരുമുളക് കേട്ടാ, വറുത്ത് പൊടിച്ചെടുത്ത നാടൻ കുരുമുളകാണ്.
അപ്പൊ അതന്നെ ഇടാം.
പക്ഷെ ഭയങ്കര ഇട്ട് ഭയങ്കര കയ്പ് വരും.
കയ്പുണ്ടാ? അത് ചെറുതായിട്ട് ഇട്ടാൽ മതി. അത് നീ കൂടുതൽ ഇതിട്, ചുവന്ന മുളക് ഇട്.
ചുവന്ന മുളക്.
ആ,
ഇത് മറ്റേ ഇതാണ് കാശ്മീരി, എരിവുണ്ടാവില്ല.
കാശ്മീരിയാ. കളറിൻ്റെ ആവശ്യം എന്ത് നമുക്ക്?
എരിവിന് ഈ കുരുമുളക് ഇട്ടാ പോരെ.
ഈ കരിയാകുമ്പോ ഒന്ന് കഴുകി. കാശ്മീരി 1 ടീസ്പൂൺ.
കിച്ചൺ ട്രഷേഴ്സിന്റെ കാശ്മീരി മുളക് പൊടി. അയ്യോ.
ഓക്കെ, then
അടുത്തതായി നമ്മൾ കിച്ചൺ ട്രഷേഴ്സിന്റെ പൊടികളെ വാങ്ങിക്കാറുള്ളൂ ഗൈസ്. കുറച്ച് കുരുമുളക് പൊടി ഇടാം അല്ലേ? കുരുമുളക്
കുരുമുളക് കുറച്ച്.
സോറി ഗൈസ്, കുറച്ചധികം വേണ്ടിയിട്ടുണ്ട്, പക്ഷെ പ്രശ്നമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഉള്ളി തക്കാളി വന്നിട്ടല്ല,
കളറ് മാറിയല്ലോ. ആഹാ, നല്ല മണം വരുന്നുണ്ട്.
പ്രശ്നമില്ല.
പക്ഷെ സത്യം പറഞ്ഞാൽ ഈ തക്കാളി ഒന്നും ശരിക്കും വെന്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെല്ലാം ശരിയാക്കി ഞാൻ റെഡിയാക്കി തരും. നീ പോയിട്ട് ആടെ ഇരുന്നേ വാ.
അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം തോന്നുന്നു.
അതിന്റെ ചെയ്യാനൊന്നായിട്ടാ കറിയെല്ലാം റെഡിയാവാൻ.
കറി മത്തരിയാണ്. ആൾക്കാർ ഇതെല്ലാം മൊത്തം നോക്കും, നിനക്കെന്ത് ഉറപ്പ്?
ആൾക്കാർ വേണമെങ്കിൽ നോക്കിയാൽ ഒരു നിർബന്ധമില്ല. കുറച്ച് വെള്ളം ഒഴിക്കാട്ടാ.
ഓക്കെ
ഓക്കെ, ഇനി ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കാം.
ഓക്കെ.
അടച്ചു വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് വേവട്ടെ. ഉപ്പ് ഞാൻ അതിലേക്ക് ഇട്ടിന് കേട്ടാ,
ഇതിലേക്ക്
ചെമ്മീനിലേക്ക് ഇട്ടോണ്ട് ഇതിലിപ്പ് ഇടണ്ട, പിന്നെ വേണമെങ്കിലേ ഇടാം.
ഇതിന് വേണ്ടാന്നാ? ആ ഓക്കെ
തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവട്ടെ.
ഓക്കെ
ഓക്കെ, വേവട്ടെ കേട്ടാ.
ഓക്കെ.
കാർത്തിന് വെള്ളം വേണോ? വെള്ളം തരാ.
ഈ ഒരു നാടെന്നറിയോ? ഈ ഉലകത്തിൽ എനിക്ക് രക്തബന്ധമുള്ള ഏക മനുഷ്യൻ എന്നെ അനന്തരവൻ. വാ വരുമോനെ, ഇരിക്കെ വാ.
ഇത് നടക്കത്തില്ല കേട്ടോ. നീ എവിടെയെങ്കിലും പോയി അടിച്ചു ബോധം പോകുമ്പോ എന്റെ കെയർ ഓഫ് പറയുന്ന പരിപാടി നിർത്തിക്കണമെന്ന് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
യെസ്.
ഈ ലോകത്ത് എനിക്ക് നിന്റെ കെയർ ആരുടെ കെയർ ഓഫാണോ?
തേങ്ങ തേങ്ങ വേണ്ട.
ചെമ്മീൻ തേങ്ങ ഇടണം.
തേങ്ങ കേട്ടാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറും.
ഞാനൊരു സ്പീച്ച് സ്വത്തുണ്ടെങ്കിൽ അടുത്ത യാത്രയ്ക്ക് ഞാൻ കാണണം.
ഇന്നലെ അയച്ചാൽ ഞാൻ.
എന്താ ശൈല,
ഇതേ എണ്ണയില്ലേ?
അടിക്ക് പിടിച്ചെന്ന് തോന്നുന്നുണ്ടല്ലോ.
ഇല്ല ഇല്ല, എണ്ണയിലേക്ക് വെള്ളം കൂട്ടാം.
ഇല്ല. ഇനിയും വെള്ളം കൂട്ടണോ?
പിന്നെ വെള്ളം കൂട്ടണ്ടേ, വേവണ്ടേ?
വെള്ളമല്ല, നേരത്തെ വെള്ളം കൂട്ടിയിട്ടല്ലേ നേരത്തെ നീ അടച്ചു വെച്ചേ.
അത് കറിയാക്കി തന്നാ പോരെ? അപ്പം തിന്നണ്ട, കുയ്യണ്ട, അല്ല സോറി, അപ്പം തിന്നാ മതി, കുയ്യണ്ട.
ഓക്കെ, ആ ഇതിൽ വെക്കാൻ പറ്റിയാൽ മതി.
ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂട്ടാം.
റിപ്പോർട്ട് ചെയ്തിട്ട്
അവിടെ വെച്ചോ,
ഇത്ര വെള്ളം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇടാം.
അല്ല, ഒരാളെ കാണാതായി
സെറ്റല്ലേ?
സെറ്റാണെന്ന് തോന്നുന്നുണ്ട്.
ഫോൺ ഫോൺ എടുക്കുമോളെ, മണിയേട്ടനെടുക്കും.
ആരെങ്കിലും ഒരു പരാതി കൊടുക്കാൻ പോലും ആരുമില്ലാത്ത ഒരാളാണ്.
ആ വെള്ളത്തോടു കൂടി ഇടുന്നതല്ലേ നല്ലത്.
മാറ്റണോ? സെർവ് ചെയ്യണോ?
I thoughts എത്ര ലോജിക്കലാണെന്ന് എനിക്കറിയില്ല. പക്ഷേ there is something.
സൂപ്പർ മണം. കാത്തു തിന്നുവാ? കാത്തൂന് വേണോ? കാത്തൂന് വേണോ? തിന്നോ? നോക്കിയേ, ടേസ്റ്റ് നോക്കിയേ. മാമ നോക്കിയിട്ട് ടേസ്റ്റ് കാണിച്ചു കൊടുക്ക്. എങ്ങനെയുണ്ടെന്ന് പറയണോ? കൊള്ളുന്നാ?
വാങ്ങണ്ട.
ഊത് നോക്കി. മാമ നോക്കിയേ, ടേസ്റ്റ് ഉണ്ടാ? പറ മാമനോട്, എങ്ങനെ പറ സൂപ്പറിന്.
കാർത്തിന് നല്ല ഇഷ്ടപ്പെടണല്ലോ കാർത്തു. അതെയാ, ടേസ്റ്റ് ഉണ്ടാ? മാമനില്ലേ അപ്പോ? മാമനില്ലേ? മാമനിതാ, മാമനിതാ. വേണ്ട, കുഞ്ഞിന്ന കേട്ടോ, കുഞ്ഞിന്ന.
എന്നില്ല മോളെ.